പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, conor McGregor ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചില അപ്ഡേറ്റ്സിനെ സംബന്ധിച്ചാണ്. കോണർ മഗ്രാഗറിൻ്റെ അടുത്ത മത്സരം ഒരു മിക്സ്ഡ് മാർഷൽ ആർട്സ് മത്സരം ആയിരിക്കില്ല എന്നുള്ളത് conor McGregor ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പകരം ഒരു ബോക്സിംഗ് മത്സരം ആയിരിക്കുമെന്നും ലോഗൻ പോളിന് എതിരെയായിരിക്കും താൻ മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതും conor McGregor വെളിപ്പെടുത്തുന്നുണ്ട്. ലോഗൻ പോളിനെതിരെ ബോക്സിംഗ് മത്സരം കളിക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണെന്നും അതിൻ്റെ ആദ്യഘട്ട ചർച്ചകൾ അംബാനി കുടുംബവുമായി താൻ നടത്തി കഴിഞ്ഞു എന്നുള്ളതും അത് സക്സസ്ഫുൾ ആണ് എന്നുള്ളതും കോണർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നുണ്ട്. കോണറിൻ്റെ ഈ വെളിപ്പെടുത്തൽ വലിയ ഷോക്കിംഗ് ആയിട്ടാണ് ഇപ്പോൾ റെസ്ലിംഗ് ലോകം, അതുപോലെ തന്നെ എം എം എ ലോകം, ബോക്സിംഗ് ലോകം എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം കോണറിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു വാർത്ത ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കോണറിൻ്റെ ഒരു തിരിച്ചുവരവ് യു എഫ് സിയിലേക്കാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലോഗൻ പോളിനെതിരെ ഒരു എക്സിബിഷൻ ബോക്സിംഗ് മത്സരം കളിക്കാനുള്ള ഒരു ടോക്സാണ് താനിപ്പോൾ നടത്തുന്നത് എന്നുള്ളത് conor McGregor വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റായി conor McGregor പങ്കുവെക്കുന്ന മറ്റൊരു post Conor McGregor T K O എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു ടി കെ ഒ ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചാണ്. അതായത് U F C versus W W E തമ്മിലുള്ള ഒരു റെസ്ലേഴ്സും എം എം എ ഫൈറ്റേഴ്സും തമ്മിലുള്ള ഒരു മത്സരം, അതിൽ വിജയിക്കുന്ന റെസ്ലറിന് അല്ലെങ്കിൽ ഒരു ഫൈറ്ററിന് ഈ ടി കെ ഒ ചാമ്പ്യൻഷിപ്പ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ തനിക്ക് ആ ഒരു ചാമ്പ്യൻഷിപ്പ് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതും conor McGregor പറയുന്നുണ്ട്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള ഒരു അപ്പിയറൻസിന് കോണർ മഗ്രാഗറിന് ഒരു താല്പര്യമുണ്ട്. അതാണ് സോഷ്യൽ മീഡിയയിലൂടെ conor McGregor വെളിപ്പെടുത്തുന്നത്. അപ്പോൾ കോണർ മഗ്രാഗറിൻ്റെ ഈ ഒരു അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കോണർ മഗ്രാഗറും ലോഗൻ പോളും ഒരു ബോക്സിംഗ് മത്സരം കളിക്കുകയാണെങ്കിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത്? ആ മത്സരം ഇന്ത്യയിൽ വെച്ചാൽ വമ്പൻ ടിക്കറ്റ് സെയിൽസ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പങ്കുവെക്കാനുള്ളത് ഇന്ന് കഴിഞ്ഞ ഡബ്ല്യു ഡബ്ല്യുയുടെ raw എപ്പിസോഡ് netflix എന്ന് പറയുന്ന ഓൺലൈൻ ബിഗ്ഗസ്റ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് മാറുന്നതിന് മുൻപുള്ള ഒരു കിക്ക് ഓഫ് ഷോ ഇന്ന് ഡബ്ല്യു ഡബ്ല്യുയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് നടത്തുകയുണ്ടായി. ആ ഷോയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ആരൊക്കെയാണ് അപ്പിയർ ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഷോ ആരംഭിക്കുന്നത് ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. ട്രിപ്പിൾ എച്ച് വന്നിട്ട് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ ഷോ ഇതുവരെ ഡബ്ല്യു ഡബ്ല്യു ഇ പ്രസൻറ്റ് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു കാലഘട്ടത്തിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ള ഒരു വാർത്ത ട്രിപ്പിൾ എച്ച് സ്ഥിരീകരിക്കുന്നുണ്ട്. നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കാത്ത ഒട്ടനവധി കാര്യങ്ങൾ, നിങ്ങൾ ഒരിക്കലും ആലോചിക്കാൻ പോലും സാധിക്കാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഈ നെറ്റ്ഫ്ലിക്സ് എറ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് റോയിലൂടെ കാണാൻ സാധിക്കുമെന്നാണ് ട്രിപ്പിൾ എച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ലോഗൻ പോളിൻ്റെ ഒരു വരവ് കാണാൻ സാധിച്ചു. ലോഗൻ പോളിൻ്റെ അപ്പിയറൻസ്, Logan Paul raw ബ്രാൻഡിൻ്റെ ഭാഗം ആയിരിക്കും ഇനി മുതൽ എന്നുള്ളതും ഔദ്യോഗികമായി ലോഗൻ പോളും ഡബ്ല്യു ഡബ്ല്യു ഇയും സ്ഥിരീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. കൂടാതെ conor McGregor അതുപോലെ തന്നെ മൈക്ക് ടൈസൺ തുടങ്ങിയ ഫൈറ്റേഴ്സൊക്കെ തനിക്കെതിരെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതിനെ സംബന്ധിച്ചും Logan Paul വെളിപ്പെടുത്തുകയുണ്ടായി. raw നെറ്റ്ഫ്ലിക്സിലേക്ക് പ്രീമിയർ ചെയ്യപ്പെടുന്ന ആദ്യ എപ്പിസോഡിൽ താൻ ഉണ്ടായിരിക്കുമെന്നുള്ളതും താൻ റെസ്ലേഴ്സിനെതിരെ മത്സരിക്കുന്നത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ടാണെന്നും വേൾഡ് ചാമ്പ്യൻ ആകുന്നതിനെ സംബന്ധിച്ചും Logan Paul സംസാരിക്കുന്നുണ്ട്. പിന്നീട് നമുക്കവിടെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ ലിവ് മോർഗൻ, റിയ റിപ്ലി തുടങ്ങിയവരുടെ ഒരു സെഗ്മെൻറ്റാണ് കാണാൻ സാധിച്ചത്. ആദ്യ എപ്പിസോഡിൽ raw നെറ്റ്ഫ്ലിക്സിലേക്ക് മാറുന്ന പ്രീമിയർ ചെയ്യപ്പെടുന്ന എപ്പിസോഡിൽ ഇരുവരും തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൺഫേം ചെയ്യുന്ന മൂന്നാമത്തെ മത്സരം ആണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം. കൂടാതെ പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തറിൻ്റെ ഒരു സെഗ്മെൻറ്റാണ്. ഗുന്തറിൻ്റെ സെഗ്മെൻറ്റിൽ ഗുന്തർ നേരത്തെ വന്നിട്ട് വേൾഡ് ചാമ്പ്യൻ ആകും എന്ന് വെല്ലുവിളിച്ചു പോയ ലോഗൻ പോളിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് അറിയിക്കുന്നത്. ലോഗൻ പോളിനെതിരെ മത്സരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ Logan Paul തനിക്കെതിരെ ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ലോഗൻ പോളിനെ എന്ത് തന്നെയായാലും താൻ പരാജയപ്പെടുത്തുമെന്നും മുഖത്തൊരു അടി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പരാജയമായിരിക്കും ലോഗൻ പോളിന് തനിക്കെതിരെ മത്സരിക്കുമ്പോൾ നേരിടേണ്ടി വരിക എന്നുള്ളതും ഗുന്തർ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഗുന്തറിൻ്റെ നെക്സ്റ്റ് ചലഞ്ചർ Logan Paul ആയിരിക്കാനും ഇരുവരും തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം വരുന്നതിൻ്റെ സാധ്യതകളുമാണ് ഈ കിക്ക് ഓഫ് ഷോയിലൂടെ അവർ തുടക്കം ഇട്ടിരിക്കുന്നത്. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ച ഒരു segment Solo Sikoa, Jacob Fatu, Tama Tonga തുടങ്ങിയ പുതിയ ബ്ലഡ് ലൈൻ താരങ്ങളുടെ ഒരു അപ്പിയറൻസും അവരുടെ സെഗ്മെന്റിനെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് വൈസ്മാനായ പോൾ ഹേമൻ കയറി വരുന്നതുമാണ്. വൈസ്മാനായ പോൾ ഹേമൻ പങ്കുവെക്കുന്ന ഒരു അഭിപ്രായം ഇനി കളിയല്ല കാര്യമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് താരങ്ങളുടെ ഒരു പൊസിഷനൊന്നും നിങ്ങൾ നോക്കണ്ട, അവരെയൊന്നും നമുക്ക് ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഇനി raw നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടാൻ പോകുന്ന ആദ്യ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് യഥാർത്ഥ ട്രൈബൽ ചീഫും ട്രൈബൽ ചീഫിനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന നീയും തമ്മിലുള്ള ഒരു മത്സരമാണ് എന്നുള്ളതാണ്. അതായത് Roman Reigns ആണ് യഥാർത്ഥ ട്രൈബൽ ചീഫ് എന്നും നീ ഒരിക്കലും ട്രൈബൽ ചീഫ് ആയിട്ടില്ല, നിനക്ക് ആകാൻ സാധിക്കില്ല എന്നുള്ളത് എന്നും പോൾ ഹേമൻ പറയുന്നുണ്ട്. അപ്പോൾ പോൾ ഹേമൻ പറയുന്നത് ഇനി കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, കളിയല്ല. അപ്പോൾ മത്സരത്തിന് ഭയങ്കര ഹൈപ്പ് വർദ്ധിപ്പിക്കാൻ പോൾ ഹേമൻ്റെ ഈ ഒരു ഒറ്റ വാക്കുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. സോളോ സിക്കോവ എന്തായാലും വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് ലെവലിൽ നിന്നുകൊണ്ടാണ് പോൾ ഹേമൻ സംസാരിക്കുന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരം raw നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്ന ആ ഒരു എപ്പിസോഡിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും റോമൻ വേഴ്സസ് സോളോ തമ്മിലുള്ള മത്സരമായിരിക്കില്ല raw നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടാൻ പോകുന്ന ഇവൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റ് എന്നുള്ളതും wwe ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. മെയിൻ ഇവൻറ്റ് മത്സരം സെത്ത് റോളിൻസും CM Punk ആണ് എന്നുള്ളതും മൈക്കിൾ കോൾ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു അവസാന സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. പതിവ് പോലെ രണ്ട് റെസ്ലേഴ്സും വരുന്നു, രണ്ട് റെസ്ലേഴ്സും ആദ്യം സംസാരിക്കുന്നു, പിന്നീട് അവർ ഫേസ് ടു ഫേസ് വരുന്നതും ചെറിയ ഉന്തും തള്ളും ഉണ്ടാകുന്നതോടുകൂടി ആ സെഗ്മെൻറ്റും അവസാനിക്കുന്നു. അപ്പോൾ ഈ ഷോ കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.